ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Honeybees യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈസി ചിക്കൻ കറി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് വേണ്ടത് ഇത് 2 കിലോ ചിക്കനാണ് വേണ്ടത്. ചിക്കൻ നന്നായി കഴുകിയെടുക്കുക. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിനി ഇൻഗ്രീഡിയൻസ് നോക്കാം. സവാള, തക്കാളി ചെറുതായിട്ട് അരിയണം. ഇതിന് ശേഷം ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്കൊരു ചെറിയ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്ത് ഈ പരുവത്തിൽ വേണം നമുക്ക് വേണ്ടത്. ചിക്കൻ കറിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ തയ്യാറാണ്. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്ക് നമ്മളൊരു ചട്ടിയാണ് വെച്ചേക്കുന്നത്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടണം. കടുകെല്ലാം പൊട്ടി തീരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായി അത് വഴന്ന് വന്നവരെ ഇളക്കാം. ഹാഫ് സവാള വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക് ചതച്ചത് ആഡ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചതിന് ചേർക്കാം. എല്ലാം നന്നായിട്ട് വഴന്ന് വന്നവരെ ഇളക്കി കൊടുക്കാം. എല്ലാം വഴന്ന് വന്നതിന് ശേഷം നമുക്കിനി അതിലേക്ക് പൊടികളെല്ലാം ചേർക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അതിനുശേഷം നമുക്ക് ചിക്കൻ മസാല ചേർക്കാം. ആവശ്യാനുസരണം ചേർത്താൽ മതി. ഇതെല്ലാം നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
പച്ചമണം മാറിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇനി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ആഡ് ചെയ്യാം. നമുക്കതിലേക്ക് ഇനി വീണ്ടും കുറച്ച് ശകലം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ആ പേസ്റ്റും ചിക്കനും കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ച് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. മൂടി വെക്കുന്നതിന് മുന്നേ നമുക്ക് ശകലം കറിവേപ്പില അതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം വെച്ച് മൂടി വെച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്യാം. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കും. ഇതാണ് നമ്മുടെ ചിക്കൻ കറി. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.